ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ഇരിട്ടിയിലൊരു ഷോപ്പിലാട്ടോ. ഇത് നമ്മുടെ പാലത്തിനടുത്തുള്ള A N C natural food പ്രൊഡക്ട്സിൻ്റെ ഷോപ്പാട്ടോ.
ഇത് എത്ര കാലമായി നിങ്ങൾ തുടങ്ങിയിട്ട്?
നമ്മളിവിടെ തുടങ്ങിയിട്ട് നാല് ഇവിടെ തുടങ്ങിയിട്ട് നാല് മാസമായി.
നാല് മാസം.
നമ്മൾ ആനപ്പന്തി എന്ന ഫാക്ടറിയിൽ ആറ് വർഷമായി തുടങ്ങിയിട്ട്.
ഇല്ല, അവിടുന്ന് കൊണ്ടുവരുന്ന
കാരാപറമ്പിൽ കാരാപറമ്പിൽ ആറ് വർഷമായി തുടങ്ങിയിട്ട്. ആനപ്പന്തിക്ക് ഇപ്പോൾ ഒരു വർഷം രണ്ട് വർഷമായി.
ആ നാല് മാസം അല്ലേ?
ഇവിടെ ഇപ്പോൾ നാല് മാസമായി. എല്ലാ സാധനവും നമ്മൾ കഴുകി ഉണക്കി പൊടിച്ച് ചെയ്യുന്ന, ഒരു കെമിക്കലുകളൊന്നുമില്ല, നാച്ചുറൽ നാടൻ കുത്തരി,
ഈ ചെമ്പപ്പുട്ട് എന്ന് പറയുന്നത് നമ്മളെ നാടൻ
നാടൻ നെല്ലുത്തരി.
പച്ചരി, പച്ചരിപ്പുട്ട് അല്ലേ?
അത് പുട്ടുപൊടി, ഗോതമ്പിന്റെ പുട്ടുപൊടി, ഇത് ഗോതമ്പ് പൊടി, ചപ്പാത്തിപ്പൊടി, പുട്ടുപൊടി,
പുട്ടുപൊടി. ഓ, ഇത് അവിലോസ് പൊടി, ചെറിയ ചെറിയ പാക്കറ്റ്.
അവലോസ്.
നേരത്തെ നമ്മുടെ വലിയ പാക്കറ്റ് ഉണ്ടല്ലേ?
ആ
ഇതൊരു പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളോ ഒന്നുമല്ല. കാരണം ഇരിട്ടി വഴി ഞാൻ പോയപ്പോൾ അവിചാരിതമായിട്ട് ഈ ഒരു ഷോപ്പിൽ കയറിയത്. അപ്പോൾ അവിടെ ചെന്നപ്പം ഒരു വീഡിയോ എടുക്കണം എന്നുള്ളൊരു തോട്ട് വന്നുകൊണ്ട് മാത്രം ഞാൻ എടുത്ത വീഡിയോ ആണ്. കാരണം അവിടെ നാടൻ രീതിയിലുള്ള ഫുഡ് പ്രൊഡക്ട്സാണ് അവർ അവിടെ വിൽപ്പന ചെയ്യുന്നത്. ഞാനിത് വാങ്ങിയതിന് ശേഷം യൂസ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം എനിക്ക് ഉള്ളൊരു അനുഭവം വെച്ചാൽ നല്ല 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 ഫുഡ് പ്രൊഡക്ട്സ് ആയിരുന്നു എനിക്ക് കിട്ടിയത്. ഞാൻ ചമ്മന്തിപ്പൊടിയൊക്കെ നമുക്ക് അന്നേരം നേരം യൂസ് ചെയ്യാൻ പറ്റുന്ന ചമ്മന്തിപ്പൊടി, അവിലോസ് ഉണ്ടാവും, അതുപോലെ എന്താ പറയുക അവലി വിളയിച്ചിട്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല ടേസ്റ്റോട് കൂടിയാണ് നമ്മൾ യൂസ് ചെയ്തത്. അതുപോലെ മസാലപ്പൊടികളൊക്കെ വാങ്ങി എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്താലും വലിയൊരു മോശമൊന്നുമില്ല, നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടുകയും ചെയ്യുന്നുണ്ട്.
എല്ലാ സംഭവങ്ങളും
ഇത് നമ്മുടെ ഇരിട്ടി നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന
നാടൻ നെല്ലുത്തരിയുടെ പുട്ടുപൊടി. അത് നല്ല
ഫുഡ് പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം ഇതെന്താണ് എങ്ങനെയാണ് എന്നൊക്കെയുള്ളത് ഇവർ തന്നെ പറഞ്ഞു തരും.
ആ
നമ്മളെല്ലാ സാധനങ്ങളും കഴുകി ഉണങ്ങി പൊടിച്ച് ചെയ്യുന്ന, ഒരു കെമിക്കലുകളും ഞങ്ങളെ പൊടിയിലില്ല.
ആ ആ
വെളിച്ചെണ്ണ തന്നെ തേങ്ങ നമ്മൾ തേങ്ങ എടുത്ത് കേട് തേങ്ങ മാറ്റി നല്ലത് ചെയ്യുന്നു.
ഉം
എല്ലാം നമ്മൾ ഡ്രയറിൽ ഉണക്കി പൊടിച്ച് ചെയ്യുന്നു എല്ലാ സാധനങ്ങളും. എള്ളെണ്ണയുണ്ട്, അതെല്ലാം നമ്മൾ ആട്ടി എടുക്കുന്നതാണ്. നിലക്കടല എണ്ണയുണ്ട്. പിന്നെ നമ്മളെ പ്രത്യേകത എന്ന് വെച്ചാൽ മസാലകളിൽ വേറെ ഒന്നും ചേർക്കണ്ട.
ഉം ഉം
ഇത് സാമ്പാർ പൊടി, ഇത് പിന്നെ ഇറച്ചി മസാല. ഈ മസാലകളിൽ വേറെ നിങ്ങളൊരു സാധനം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം കറി വെച്ചാൽ മതി. എരിവ് വേണ്ടി ഇച്ചിരി കുരുമുളക് ചേർക്കാം, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെയെല്ലാം മുളക് പൊടിയെല്ലാം നമ്മൾ മൂന്ന് പ്രാവശ്യം കഴുകി ചെയ്യുന്നത്. ലാസ്റ്റ് മല്ലിപ്പൊടി, മുളക് പൊടി, അച്ചാറുകളിൽ നിന്ന് ഒരു കെമിക്കലുകളില്ല, നാച്ചുറലായിട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി നമ്മുടെ ഫാക്ടറിയിൽ സാധനം മേടിക്കാം.
അങ്ങനെ സ്വീറ്റ്സ് എല്ലാം നമ്മള് വെളിച്ചെണ്ണയില്
എല്ലാ സാധനവും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത്.
വെളിച്ചെണ്ണയിലല്ലേ?
നിങ്ങൾക്ക് എപ്പോൾ വേണ്ടിക്ക് നമ്മുടെ ഫാക്ടറിയിൽ വന്ന് കാണാം. ഏത് നിമിഷം എട്ട് മണി മുതൽ അഞ്ച് മണി ആനപ്പന്തി ആനപ്പന്തി എട്ട് മണി മുതൽ അഞ്ച് മണി വരെ ഏത് ദിവസം എപ്പോൾ വേണമെങ്കിലും ഫാക്ടറി വന്ന് നമ്മുടെ സ്ഥാപനം കാണാം.
ഫാക്ടറി എവിടെയാണ്? ആനപ്പന്തിയിൽ.
മിഷനുകൾ, ആ ചെയ്യുന്ന വർക്കുകൾ എല്ലാം നിങ്ങൾക്ക് കാണാം.
ഈ ഷോപ്പ് എവിടെയുള്ളതെന്നും കൂടി ഒന്ന് പറഞ്ഞു തരും.
ഈ ഷോപ്പ് നമ്മൾ ഇരുട്ടി മേലെ പാലത്ത് പാലത്തിന്റെ അടുക്ക ലവ്ലി പാറാഡീസ് ഹോട്ടലിൽ നടുക്ക്. എപ്പോൾ വേണമെങ്കിലും വരാം. നമ്മൾ നിങ്ങൾക്ക് ഇവിടെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ
ഇരിട്ടി ഇരിട്ടിപ്പാലം.
ഞായറാഴ്ച വരെ കട, ഞായറാഴ്ച.
ഞായറാഴ്ച.
വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്.
ഉം.
എല്ലാ I S O certificate കിട്ടിയതാണ്, എല്ലാം ഇതിലുണ്ട്. ധൈര്യത്തിൽ കൊണ്ടുപോകാം.
ആ.
മേടിക്കട്ടെ കേട്ടാ.
ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ ഇരിട്ടി പാലത്തിനടുത്താട്ടോ. അങ്ങനെ ഞാനും വാങ്ങി കുറേ സാധനങ്ങൾ, കുറച്ചല്ല കുറച്ചധികം സാധനങ്ങൾ, മൂന്നാല് ബോട്ടിൽസും ചിപ്സും എന്താ പറയുക അവിലൂസുണ്ട, അവില് എല്ലാം വാങ്ങി കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടാണ് ഞാൻ പോകുന്നത്.
എല്ലാം വാങ്ങിയിട്ടുണ്ട്.
Okay, bye.